നമുക്ക് വല കൂടുതലുണ്ട്, ഇത്രയും വലയുണ്ട് നമുക്കിടാനായിട്ട്. അന്നേരം ഇത് ഞങ്ങൾ വാളക്കിട്ടുകൊണ്ടിരുന്ന വലയാണ്. ഞങ്ങൾ കൊമ്പനെ പിടിക്കാൻ കൊമ്പനെ പിടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വലയായിരുന്നു. അന്നേരം അതിൽ നിന്നും കുറച്ച് വലിപ്പ കൂടുതലായതുകൊണ്ട് ഞങ്ങളത് മുറിച്ച് മാറ്റി എടുത്തിരിക്കുന്ന വലയാണ്.
അച്ഛ അച്ഛ വെളുപ്പിന് വല എടുക്കാൻ പോവാ. ഞാൻ നാളെ വരത്തില്ല, നാളെ എനിക്ക് സ്കൂളുണ്ട്. ഞാൻ ഈ ബോട്ടിലോട്ട് പതിയൊക്കെ ഓ അച്ഛ ചെരിപ്പൂരിയാ? ഇന്ന് ചെരിപ്പൂരി. ചിലപ്പോ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ വീഡിയോ എടുക്കുമ്പോ വെള്ളത്തെയും കഴിച്ചോണ്ട് ചിലപ്പോ ഇവിടെയൊക്കെ മീൻ വരും, അതിനെ ഞാൻ പിടിക്കും. അച്ഛ ഒരു കുഞ്ഞു കുഞ്ഞു മീന്. പിന്നെ ഫോട്ടോ എടുക്കും ഞാൻ എൻ്റെ കയ്യെ വെച്ച്. അടിച്ചാ ഞാൻ അവിടെ ഒന്നും ഇരിക്കുന്നില്ല അമ്മേ.
വീഴരുത് കേട്ടോ.
ഇതാണ് എനിക്ക് പേടി. ചിലപ്പോ ഞാൻ പേടിക്കാതെ ഇങ്ങനെ ഇരിക്കും.
നമ്മളെ കണ്ടോ, അന്നേരം ഇത്ര ഈ ഇത്രയും വലയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു ഒരു ചെറിയൊരു കെട്ട് വല മാത്രമേ ഇടുന്നുള്ളായിരുന്നു. ആ ചെറിയൊരു കെട്ട് വലയിട്ട് നമുക്ക് അത്യാവശ്യം സിലോപ്പി കിട്ടി. അന്നേരം എൺപതിൻ്റെ വലയിടാൻ നേരത്ത് നമുക്ക് എത്ര വലിയ സിലോപ്പി കിട്ടത്തില്ല. ഇച്ചിരി വലുത് കിട്ടണമെങ്കിൽ അതിനും വലിയ കണ്ടു. ഇതിപ്പം ഇത് ഞങ്ങളുടെ നൂറ്റിപ്പത്തിൻ്റെ വലയാണ്. ഈ നൂറ്റിപ്പത്തിൻ്റെ വല ഇടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാളയ്ക്ക് വേണ്ടി ഇട്ടുകൊണ്ടിരുന്ന വലയായിരുന്നു.
അതെന്താ?
ഞങ്ങളതിൽ നിന്ന് മുറിച്ച് മാറ്റിയ വലയത്. അന്നേരം ഇന്ന് വല കൂടുതലുണ്ട്. വലയിട്ട് വരുമ്പോൾ ഇച്ചിരി താമസം എടുക്കും. പിന്നെ ബിനീഷ് വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ബിനീഷ് വന്നില്ല, കണ്ടില്ല. വരാമെന്ന് പറഞ്ഞായിരുന്നു വലയിടാനായിട്ട്. അന്നേരം ഇപ്പം ഇന്ന് ഞാനും കുഞ്ഞൂസും കൂടിയാണ് പോകുന്നത്.
ഹായ്
ഞങ്ങൾക്ക് രാവിലെ വലയെടുക്കൽ ഈ ഒറ്റയ്ക്കാണ്ട് ഇച്ചിരി വലയ്ക്ക് ഇറക്കം കൂടുതലുള്ള വലയാണ്. സാധാരണ പാടത്ത് നീ ഇത് നൂറ് കണ്ണി ഇറക്കമുള്ള വല. ഇത് ഞങ്ങൾ വാളയ്ക്ക് വേണ്ടി
ഹായ് താറാവ്.
ഇത് ഞങ്ങളെ വാളയ്ക്ക് വേണ്ടി ആറ്റിലിട്ടുകൊണ്ടിരുന്ന വലയാണ്. നമുക്ക് ഇത്ര ഇറക്കമുള്ള വല നമുക്ക് പാടത്ത് വേണ്ട. പക്ഷേ ഇത് ഞങ്ങൾക്ക് ആറ്റിൽ നീ വല നീളക്കൂടുതലായതുകൊണ്ട് മുറിച്ച് മാറ്റിയ വലയാണ്. അതാ ഞാനെടുത്ത് നമ്മളിപ്പോൾ പാടത്തിടാൻ പോകുന്നത്. അതായത് നമുക്ക്
വലയിടാൻ തുടങ്ങുവാണോ? ഓണാക്കട്ടെ?
ഓണാക്കി
ഞാന് നേരത്തെ ഓണാക്കി വെച്ചു. അച്ഛ ഇനി നമ്മൾ അങ്ങ് ദൂരത്തോട്ട് പോവാ.
ആ നേരെ മിണ്ടാ ഇനി നേരെ പിടിക്കും. വീഡിയോ എടുത്ത് റെക്കോർഡ് ഓണാക്കി നേരെ പിടി.
ഇത് കാണാൻ പറ്റുന്നുണ്ടോ?
ആ, പക്ഷെ വെയിലായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല.
നമ്മളെ ഇവിടം തൊട്ട് വലയിടാൻ പോകും. അന്നേരം നമ്മൾ ഇത് കണ്ടോ, ഈ വല ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? പലരും ചോദിക്കുന്നത് ഇങ്ങനെ വല എന്നാണ്. ഞങ്ങൾ ഇവിടുന്ന് മുറിച്ച് കളഞ്ഞ ഭാഗം ഇത്രയും വെച്ച് മുറിച്ച് കളഞ്ഞ വലയാണ്.
അത്
ഇതിൻ്റെ ബാക്കി പീസ് നമ്മളവിടെ വാളയ്ക്ക് വേണ്ടി അടിക്കാനുള്ള വലയാണ്. ഇത് ഏതെങ്കിലും സമയത്ത് നമുക്ക് കൂട്ടി പിടിപ്പിക്കണമെങ്കിൽ ഇത് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒപ്പം കൊണ്ടുവരാൻ പാടാണ്. ഇത് ഇങ്ങനെ വെച്ച് തന്നെ ചെയ്യുന്നത്. നമ്മുടെ ഈ ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും വാളയ്ക്ക് ആറ്റിലോട്ട് അടിക്കണമെങ്കിൽ ഈ വല വേണം. അന്നേരം വലയിട്ട് തുടങ്ങുന്നത് ഇത് പതുക്കെ ഇത് കെട്ടി വെച്ച് ഇത്ര സ്ഥലം ഇച്ചിരി പൊങ്ങി നിൽക്കുമെന്നേ ഉള്ളൂ. എന്തായാലും വലയിട്ട് തുടങ്ങാൻ പോവുക.
വല ഇട്ടോ അച്ഛേ? ഞാൻ വലയിടാനായിട്ട് കാത്തിരിക്കുക. അയ്യോ
അന്നേരം ഇന്ന് വല സ്റ്റാർട്ട് ചെയ്തിട്ട് തുടങ്ങുക.
അച്ഛ കമ്പെടുക്കുന്നില്ലേ?
ഇല്ല,
അയ്യോ ഇങ്ങോട്ട് വാടാ. അപ്പ അച്ഛക്ക് വരുമ്പോ അറിയാനായിട്ടാണ്. ആഹാ, അത് കൊള്ളാലോ.
ഇതുണ്ട് നമ്മുടെ ഈ മറ്റേ വലയുടെ പൊങ്ങണക്കല്ല, പൊങ്ങ് വ്യത്യാസമുണ്ട്,
ഓ, എനിക്കാണെങ്കിൽ കാണാനും പറ്റുന്നില്ല.
വലയ്ക്ക് ഇറക്ക കൂടുതലും ഉണ്ട്.
സൂര്യനെ അകന്ന് താഴത്തോട്ട് താഴത്തോട്ട് അകന്ന് സൂര്യൻ. അച്ഛേ നീ അങ്ങ് പോവല്ലോ, അങ്ങ് ദൂരത്ത് പോവാ ഇനി.
അങ്ങ് ദൂരത്ത് പോകും. നമ്മുടെ ഈ വലയില്ലേ, ഇന്ന് കൊണ്ടുവന്ന വല ഇതിപ്പോൾ ഇട്ട് തീരാറായി. ഇനി നമുക്ക് രണ്ട് കെട്ട് വല കൂടിയുണ്ട്. അതിനകത്ത് ഒരെണ്ണം എൺപതിൻ്റെ ഫോണിൽ നോക്കി വീഡിയോ വീഡിയോ
അയ്യോ കുലുങ്ങുന്നു.
ഇനി അതിനകത്ത് എൺപതിൻ്റെ വിലയുണ്ട്, എൺപതിൻ്റെ വിലയുണ്ട്, നൂറ്റിപ്പത്തിൻ്റെ വിലയുണ്ട്. അത് അത് ചെറിയൊരു പീസ് വിലയാണ് നൂറ്റിപ്പത്തിൻ്റെ. അതുകൂടി നമുക്ക് ഇടാനുണ്ട്.
അയ്യോ ആ
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല ദൂരം നമ്മൾ ഇട്ടിരിക്കുന്ന ഈ വല. പക്ഷേ ഇട്ട് ദൂരെ കൂടുതലെന്ന് പറഞ്ഞിട്ടല്ല, നാളെ എടുക്കുമ്പോൾ ഇച്ചിരി പാടായത്. എന്ന് വെച്ചാൽ ഈ ഇറക്ക കൂടുതലാണ് വലയ്ക്ക്. ഇതിന് ഇറക്ക കൂടുതലായതുകൊണ്ട് നാളെ വലിച്ചെടുക്കാൻ നേരത്ത് ഇച്ചിരി പാടായി വല വലിച്ചെടുക്കൽ. ഇത്രയും ഇറക്കക്കൂടുതലായതുകൊണ്ട് ഇച്ചിരി പാടാണ്. എന്തായാലും രാവിലെ എന്ത് കിട്ടുമെന്ന് നോക്കാം. സിലോപ്പിയാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു സാധനം കിട്ടാനുള്ള ചേറുമീനുണ്ടെങ്കിൽ ഈ വലയിൽ കിട്ടും. ചേറുമീനൊക്കെ വലുതായതുകൊണ്ട് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
അയ്യോ
നമ്മൾ സമയം ക്ലിയർ കണക്കിരിക്കും.
നല്ല സ്ഥലം.
അപ്പം ഈ വല ഇട്ട് തീർന്നു.
ഓ കുരു കുരുവികൾ കുരുവികൾ.
ഇനിയിപ്പോൾ രണ്ട് പീസ് വല കൂടിയുണ്ട്. ഒരു വല ഇട്ട് തീർന്നു. ഇനിയിപ്പോൾ രണ്ട് പീസ് വല കൂടിയുണ്ട്, അതുകൂടി ഇടാൻ പോവുക. അന്നേരം അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് കാണേണ്ട കാണിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ നമ്മളിട്ട വല തന്നെ വല ഇടുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ മീൻ എടുക്കുന്ന പരിപാടിയൊന്നും ഇല്ല. അന്നേരം ആ വല കൂടി ഇട്ട് കഴിയുമ്പോൾ നാളെ വെളുപ്പിനായിട്ട്, കഴിഞ്ഞ ദിവസം നമ്മൾ നാല് മണിക്ക് എഴുന്നേറ്റ് വന്നത്. അന്നേരം നാളെ എന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടി നേരത്തെ എഴുന്നേറ്റ് വരേണ്ടി വരും. എന്ന് വെച്ചാൽ അത്രയും വല കൂടുതലുള്ളതുകൊണ്ട് താമസിക്കും. അത് തന്നെയല്ല, നമ്മളെ ഞാൻ പറ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് രാവിലെ അത് ജീവനോടെ ചാകാതെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ മീൻ അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ നമ്മുടെ മീൻ പെട്ടെന്ന് തൂക്കിയെടുത്തോണ്ട് പോകും.
ഏ ഏ
അന്നേരം അതുകൂടിയാണ് നമ്മുടെ ലക്ഷ്യം, ചാകാതെ കിട്ടുകയും വേണം മീൻ. അന്നേരം ഇപ്പം ഈ വല ഇപ്പം ഈ വല ഈ ഞാൻ ഈ എൻ്റെ പുറകിൽ കാണുന്ന ഭാഗത്ത് ഈ വല ഇടാൻ പോകുന്നത്. രണ്ട് പീസ് വല കൂടിയുണ്ട്.
എന്റെയും കൂടെ എൻ്റെ കാലിൻ്റെ അടിയിലിരിക്കുന്നേ.
അന്നേരം നാളെ രാവിലെ വല എടുക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അന്നേരം ഞാൻ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. അന്നേരം വേറെ എന്തെങ്കിലും മാർഗത്തിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ സാധാരണ വീഡിയോ എടുക്കുന്ന കണക്ക് എടുക്കാൻ പറ്റത്തില്ല. അന്നേരം ഇന്നും കുഞ്ഞൂസുണ്ട് കൂടെ, കുഞ്ഞൂസാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്നത്തെ നമ്മുടെ വലയെല്ലാം ഇട്ട് തന്നു. ഇപ്പം ദേ ഒരു വല നമ്മളിത് ഇവിടുന്ന് ഇങ്ങനെ ഇട്ട്, ഒരെണ്ണം നമ്മൾ അങ്ങേ ദൂരത്താണ് ഇട്ടിരിക്കുന്നത്, ആ കാണുന്ന ആ ഭാഗത്താണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം ഇട്ടാലും അങ്ങനെയും കിടപ്പുണ്ട്.
അവിടെ
ഇത്ര ഈ തെളിവിന് ഫുള്ള് ഇപ്പം നമ്മുടെ വല കിടക്കുന്നത്. ഇതിനിപ്പോൾ നാളെ വെളുപ്പിന് ഒരു മൂന്ന് മണിക്ക് എടുക്കത്തുള്ളൂ.
ഫുള്ള് നമ്മുടെ നമ്മൾ
അന്നേരം കുഞ്ഞൂസ് ദേ ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞൂസായിരുന്നു ഇത്ര നേരം വീഡിയോ എടുത്തത്. പിന്നെ അന്നേരം ഇനി നാളെ വെളുപ്പിന് ഒരു മൂന്ന് മണിക്കെങ്കിലും എഴുന്നേറ്റ് വന്നാലേ മീൻ എടുക്കാനൊക്കത്തുള്ളൂ. വല എടുത്ത് തീരും. മീൻ മീനുണ്ടെങ്കിലും ഇല്ലേലും നമ്മൾ ആ വല സമയത്ത് കൃത്യമായിട്ട് സമയത്തെടുത്ത് തീരത്തുള്ളൂ. ഉള്ളത് നേരം വെളുപ്പിനെ മാർക്കറ്റിൽ പോകണമെങ്കിൽ ആ സമയത്തൊക്കെ വന്നെടുക്കണം. അന്നേരം നാളെ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് അന്നേരം കാണാം എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ഇതിന് ഇടയ്ക്കൊരു ദിവസം ഞാൻ വലയിട്ടപ്പോൾ നമുക്ക് ഒരു കരിമീൻ കിട്ടിയായിരുന്നു. പിന്നെ ഇതേ കണക്ക് സിലോപ്പിയല്ല എന്തെങ്കിലും വെറൈറ്റി സാധനം എന്തെങ്കിലും കിട്ടുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. പിന്നെ കിട്ടാനുള്ളത് ചേറുമീൻ. ചേറുമീൻ കിട്ടാൻ സാധ്യത ഉള്ളതാണ്. നോക്കാം, ഇത്തരം വല കിടക്കുന്നതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, കിട്ടിയാൽ കിട്ടിയ അത്രേ ഉള്ളൂ. കുഞ്ഞീസേ ഒരു ടാറ്റ പറഞ്ഞു.
ടാറ്റാ.
ഇനി നാളെ ഇതുണ്ട് നമ്മുടെ ആദ്യം ഇട്ട വല കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ അങ്ങ് കറങ്ങി കിടപ്പുണ്ട്. ഇതിങ്ങനെ വന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി അങ്ങേ അറ്റം വരെ കിടപ്പുണ്ട് വല.
ഇങ്ങനെ ഇങ്ങനെ ദേ ആ കമ്പ്.
ഉണ്ടോ? അപ്പം നമ്മളത് നമ്മുടെ വലയുടെ അടുത്ത് എത്തി കേട്ടോ. എത്ര ശതമാനം നമ്മുടെ വീഡിയോ എടുക്കുന്നത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഫസ്റ്റ് സിലോപ്പി ഉണ്ട്. ഫസ്റ്റ് സിലോപ്പി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതുണ്ട്.
നമ്മളിന്നലെ പറഞ്ഞുള്ളൂ വെറൈറ്റി മീൻ കിട്ടും. ഇന്നിപ്പോൾ നമുക്ക് വെറൈറ്റി കിട്ടിയ പൂളാനേ കിട്ടിയത്. നമ്മുടെ വലക്കകത്ത് ഈ സൈഡിലൊന്നും നമ്മൾ ഇത്ര നാളായിട്ടും വല ഇടാത്ത സ്ഥലമാണ്. വല ഇടാത്ത സ്ഥലം വരാൻ നേരത്ത് ഈ സിലോപ്പിയൊക്കെ ഇച്ചിരി കൂടുതൽ കിട്ടേണ്ടതാണ്. ഒരു വരാലവനെ ജീവനോടെ കിട്ടി. അവിടെ ഒരു എരണ്ട അവിടെ കിടക്കുന്നു നമ്മുടെ വല. ഇത് ഇന്ന് നമുക്ക് ഒരു വല എടുത്തപ്പോൾ കിട്ടിയ മീന് ഒരു വരാലൊരു പൂള, ഒരു പുല്ല്, കുറച്ച് സിലോപ്പി. പക്ഷെ സാധാരണ നമ്മൾ ആ എടുത്ത വല സാധാരണ ഇടുമ്പോൾ ഇതൊന്നും അല്ല കിട്ടിക്കൊണ്ടിരുന്നത്. നല്ല രീതിയിൽ മീൻ കിട്ടിക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ എനിക്ക് ഈ സൈഡിൽ മീൻ കുറവായിട്ടായിരിക്കാം, മറ്റേ ഒന്നുമല്ല, നമുക്ക് നല്ല രീതിയിൽ മീൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ വരാലിന് ജീവനുണ്ട്, ചത്തിട്ടില്ല. പൂളാൻ ചത്തുപോയി, ബാക്കിയൊന്നും ചത്തിട്ടില്ല, കുഴപ്പമില്ല. ഇനി അടുത്ത വല അടുത്ത വല എന്ന് പറഞ്ഞാൽ ഇതിനും തെളിഞ്ഞ വല നൂറ്റിപ്പത്തിൻ്റെ വല ഇനി എടുക്കാൻ പോകുന്നത്. പിന്നെ അടുത്ത വല എന്താണെന്ന് നോക്കാം നമുക്ക്. ഈ നൂറ്റിപ്പത്തിൻ്റെ വല ഇത് ചെറിയ വലയാണ്, നീളമില്ല അത്. ആ ഏ തുടക്കം തുമ്പത്ത് തന്നെ ഉടക്കി സിലോപ്പിയെ കണ്ട സൈസ് സിലോപ്പി ഇതിനെ തുടക്കത്തുള്ളൂ. അതിനി തുടക്കം മാത്രമേ ഉള്ളൂ, അങ്ങോട്ടൊക്കെ ഉണ്ടാകുന്ന ആർക്കറിയാം. കണ്ടോ സിലോപ്പിയുടെ വലിപ്പം കണ്ടോ? അടുത്ത സിലോപ്പി. സിലോപ്പിയൊക്കെ ഇതിനകത്ത് തുടക്കുന്ന വലിയ സിലോപ്പി തുടക്കത്തുള്ളൂ. കണ്ടോ സിലോപ്പി കണ്ടോ, രണ്ടാമത്തെ സിലോപ്പി.
ഇനി നമ്മുടെ ഫസ്റ്റ് വല എടുത്തിട്ടില്ല, ഫസ്റ്റ് വല എടുക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഉണ്ടാ ഇത് ഈ വലയെന്ന് പറഞ്ഞാൽ അമ്പത് കണ്ണി ഇറക്കമുള്ള വലയാണിത്, നൂറ്റിപ്പത്തിൻ്റെ. പക്ഷെ നമ്മൾ ആ ആദ്യം ഇട്ടിരിക്കുന്നത് അത് നൂറ് കണ്ണി ഇറക്കമാണ്. അത് ഇതേ കണക്ക് എടുക്കൽ ഇച്ചിരി പാടാ വല. ഇതിൻ്റെ മൂന്നാമത്തെ സിലോപ്പി ഇതാ കണ്ടോ, സിലോപ്പിയുടെ വലിപ്പം കണ്ടോ? സൈസ് സിലോപ്പി അല്ലേ? സൈസ് സിലോപ്പി അല്ലേ എന്ന് പറയാൻ നേരത്തെ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് ഇത്രയും വലിയ സിലോപ്പിയെ കിട്ടത്തുള്ളൂ. നമ്മുടെ ആ ചെറിയ നേരത്തെ കിട്ടിയ ടൈപ്പൊന്നും കിട്ടത്തില്ല. ഇതിൻ്റെ അടുത്ത് നാലാമത്തെ നാലാമത്തെ സിലോപ്പിക്ക് പറയത്തക്ക മറ്റേതിൻ്റെ അത്രയും വലിപ്പമില്ല, ഇച്ചിരി ചെറുതാണ്. കണ്ടോ നാലാമത്തെ സിലോപ്പി. അയ്യോ, അതിനെ ഇട്ട വെള്ളത്തിലും പോയി. ഇതിനകത്ത് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ തുടക്കം തന്നെ സക്കറ കിടക്കുന്നത്. ഇത് കണ്ടോ, സക്കറാണ് തുടക്കത്തിൽ കിടക്കുന്നത്. ഇതൊക്കെ എങ്ങനെ വന്ന് ഉടക്കുന്നതെന്ന് അറിഞ്ഞില്ല, ഇത്രയും വലിയ കണ്ണിയായിട്ട്. നമ്മൾ മറ്റേ വല വലിച്ച കണക്കല്ല ഇത്, ഇച്ചിരി പാടാണ് ഇത്ര ഇറക്കമുള്ളതുകൊണ്ട് വലയ്ക്ക്.
ദൈവം, ഇത്രയും വല വലിച്ചിട്ട് ഒരു സിലോപ്പി പോലും ഇല്ല. നമ്മുടെ ആ ചെറിയ വല ഇട്ടിട്ട് എന്ത് മൂന്നാല് സിലോപ്പി ഉണ്ട്. ആ ചെറിയ വല എടുത്തതിലും കൂടുതൽ ദൂരെ ഇപ്പോൾ വലിച്ചത്. എന്തായാലും ആർക്കും പ്രയോജനമില്ലാത്ത സക്കറായിരുന്നു. ആ ഏ നമ്മുടെ ഫസ്റ്റ് സിലോപ്പി അതേ വലുതിൻ്റെ അകത്ത് ഇത്രയും വല വലിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഫസ്റ്റ് സിലോപ്പി ഇത്. കയ്യിൽ നിന്ന് വിട്ട് താഴെ പോയ അടുത്ത കണ്ണി കയറി കൊടുക്കും. ഓ, കയ്യിലാണ് മുള്ളും കൊള്ളിച്ച്. ഏ നമ്മുടെ വലിയ കണ്ണിയുടെ ഫസ്റ്റ് സിലോപ്പി. അടുത്ത് എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു, ഊരി പോയതാണ്. ആ ഉണ്ട്. ഏ നമ്മുടെ രണ്ടാമത്തെ സിലോപ്പി. ഓ, ഇതിൻ്റെ മുള്ളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്. നല്ല സൈസ് സിലോപ്പിയാ. ഒരെണ്ണം ഉണ്ട്. ആ ഏ അടുത്തൊരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. കണ്ടോ, അടുത്ത സിലോപ്പി ഉണ്ട്. അടുത്തൊരുത്തനെ കിട്ടി. നല്ല സൈസ് സിലോപ്പിയാട്ടോ. കണ്ടോ സിലോപ്പിയെ കണ്ടോ? അതുണ്ട് അടുത്തത്. അതിപ്പോൾ പതുക്കെ സിലോപ്പി കയറി വരുന്നുണ്ട്. ഇത് നല്ല സൈസാണ്. നോക്കട്ടെ. കണ്ടോ, കിടുക്കാൻ സൈസ്. എൻ്റെ അടുത്ത ഇത് അവൻ്റെ അത്ര വലിപ്പം ഇല്ല, എങ്കിലും വലുതാണ്.
ഞങ്ങൾ തകഴി വല വെക്കാൻ പോയപ്പോൾ ഞാനും ബിനീഷും കൂടി പോയപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് സിലോപ്പി കിട്ടിയായിരുന്നു. അതെല്ലാം ഒരു കിലോയ്ക്ക് മേലോട്ടുള്ള സിലോപ്പിയായിരുന്നു. ഇത് അത്രയൊന്നും ഇല്ല. അതുകൊണ്ട് അടുത്തത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ കയറി വരുന്നുണ്ട്. ഏ അടുത്ത സിലോപ്പി. ആ അടുത്തവൻ വരുന്നുണ്ട്. ഏ ദേ അടുത്ത കണ്ടതേ, അടുത്ത സിലോപ്പി. അടുത്ത ആടി ഏ അടുത്ത സിലോപ്പി. നേരം നമ്മളാദ്യം വലയിട്ട് ആ ഭാഗത്താണ് സിലോപ്പി ഇല്ലാത്തത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇപ്പം ഈ ഭാഗത്തു നിന്ന് ഇപ്പം ഈ എളുപ്പം കൊച്ചു എളുപ്പം കാലത്തായതുകൊണ്ട് സ്ഥലമൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അവിടെ നേരം സിലോപ്പി ഇല്ലാഞ്ഞിട്ടാണ്. ഇപ്പോൾ എണ്ണമൊക്കെ പോയി സിലോപ്പിയുടെ. ഏ അടുത്ത അടുത്ത പോയെന്ന് തോന്നുന്നു. അത്ര വലുപ്പമുള്ളതല്ലത്. കണ്ടോ, അടുത്ത സിലോപ്പി. അടുത്ത കണ്ടത് അടുത്ത സിലോപ്പി. അയ്യോ, ഞാൻ ഓർത്തു ആ വെള്ളത്തിൽ പോയായിരിക്കും. എൻ്റെ അടുത്തവൻ കയറി വരുന്നുണ്ട്. ദേ അടുത്ത വേറെ സിലോപ്പി നമുക്ക് ഇങ്ങനെ ചാകാതെ തന്നെ കിട്ടണം, എന്നാലേ നമുക്ക് പ്രയോജനമുള്ളൂ. ചത്തു പോയി കഴിഞ്ഞാൽ ഇത് പെട്ടെന്നാണ് വെളുത്തു പോകുന്നത്. ഇതുണ്ടോ, അടുത്തടുത്തും വരുന്നുണ്ട്. ഇവൻ ആമ്പയ്ക്കകത്തോട്ട് കൊണ്ട് കയറി. ആ, അതിൻ്റെ തൊട്ട് താഴെ ഉണ്ട്. സക്കറാണ്. ഒരെണ്ണം കൂടി ഉണ്ട് താഴെ. ഇതുണ്ടോ, ഒരെണ്ണം കൂടി അതിൻ്റെ താഴെയുണ്ട്. വല ഏകദേശം തീരാറായി. ഏ അടുത്ത കിലോ വേണ്ട. ആ, രണ്ടെണ്ണം പേട്ടയ്ക്കുണ്ട്. ഓ, അത് ഉടക്കാത്തവനാണ്. എന്താ ഒരുത്തൻ കൂടി അതിൻ്റെ താഴത്ത് നിൽപ്പുണ്ട്. അയ്യോ, ആ പോയില്ല, അവൻ ഊരിപ്പോയതാ. വള്ളത്തെ തന്നെ വീണു. ഇതുണ്ട ഇതാ നമ്മുടെ ഇന്നത്തെ വലയെല്ലാം എടുത്ത് തീർന്നു. അതായത് നമുക്ക് കുറച്ച് സിലോപ്പി കിട്ടി. എന്നുവെച്ചാൽ ഒത്തിരി ഒന്നും കിട്ടില്ല, നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒന്നും സിലോപ്പി കിട്ടിയില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വല ഇട്ടിട്ടാണ് നമുക്ക് അത്രയും സിലോപ്പി കിട്ടിയത്. അതായത് ഇത്രയും വല ഇടാൻ നേരത്ത് നമുക്ക് സിലോപ്പി കൂടുതൽ കിട്ടുകയും വേണം. പക്ഷെ നമുക്ക് ആ സമയത്തിന് നേരത്തെ മീനെടുത്ത് പോവുകയും വേണം. അതിനാണ് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് വലയെടുക്കാൻ വന്നത്. അന്നേരം മീനുണ്ടായിരുന്ന താമസിച്ചതിനായിരുന്നു. മീൻ കുറവായത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കയറി വരാൻ പറ്റിയത്. മീനെ കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ പുതിയതായിട്ടിട്ട നൂറ്റിപ്പത്തിൻ്റെ വലയ്ക്ക് നമുക്ക് കുറച്ച് സിലോപ്പിയേ കിട്ടിയുള്ളൂ. പൊതുവെ ആ ഭാഗത്ത് സിലോപ്പി കുറവായിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ മീൻ പാടത്ത് കുറവ് കുറവായതായിരിക്കാം. ചിലപ്പം ഈ വലയിൽ ഉടക്കാൻ പറ്റിയ സിലോപ്പി കാണത്തില്ല. ചിലപ്പോൾ അതിനും ചെറിയ സിലോപ്പിയാണെങ്കിൽ ഇഷ്ടം പോലെ ഉടക്കി കിട്ടിയാനായിരുന്നു. അന്നേരം എനിക്ക് കിട്ടിയ മീനെ ഞാൻ കാണിച്ചു തരാം. ഏ നമുക്കിന്ന് കിട്ടിയ സിലോപ്പി ചെയ്ത് സിലോപ്പി ഒരു വരാൽ, പിന്നെ ഒരു പൂളാനും ഒരു തൂളിയൊക്കെ ഉണ്ട് കേട്ടോ. സിലോപ്പി ഉള്ളതൊക്കെ ഇച്ചിരി വലിയ സിലോപ്പിയാണ് ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻ.
ഇനിയിപ്പം നമുക്കിനി ഇത് മീനുമായിട്ട് മാർക്കറ്റിൽ പോകണം. ഇപ്പോൾ സമയം എന്തായാലും നോക്കട്ടെ, എന്താ എത്ര മണിയായെന്ന് അറിഞ്ഞില്ല. നമ്മൾ എത്ര മണിക്കൂർ കൊണ്ട് ഇത്രയും വലയെടുത്ത് നോക്കട്ടെ. ഇപ്പോൾ സമയം നാലര ആയിട്ടുള്ളൂ. നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് വലയെടുത്ത് തീർന്നത്. മീനുണ്ടായിരുന്നെങ്കിൽ ഈ സമയത്തൊന്നും തീരത്തില്ല. നമ്മൾ സാധാരണ നാലേകാലിന് ആ ചെറിയ വല ഒരെണ്ണം എടുക്കാൻ വന്നിട്ട് നമ്മൾ അഞ്ച് മണി കഴിഞ്ഞൊക്കെ ഒറ്റ വല എടുക്കാൻ വേണ്ടി ഇത്രയും വല എടുക്കുമ്പോൾ ഒന്നര മണിക്കൂറേ ആയിട്ടുള്ളൂ. മറ്റേ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ മീനെടുത്ത് തീർന്നു. അതിൽ നമ്മുടെ ചെറിയ വലയിൽ മീൻ കുറവായിരുന്നു കിട്ടിയത്. ഇപ്പോൾ ഇതുമായിട്ട് എനിക്ക് മാർക്കറ്റിൽ പോകണം. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ കണക്ക് തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.